വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്നുകാരൻ നടത്തിയ കൊലയുടെ കാരണങ്ങൾ അന്വേഷിച്ച് പോലീസ് തിര കൂടുതൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൽമ ബീവിയുടെ മൃതദേഹം അവിടെ നിന്ന് എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മുത്തശ്ശി സൽമ ബീവിയെയാണ് ആദ്യം ഈ പ്രതി കൊലപ്പെടുത്തിയത്. അവിടെ വെഞ്ഞാറമൂട്ടിലെ പാങ്ങോട്ടിലുള്ള വീട്ടിൽ നിന്ന് സൽമ ബീവിയുടെ മൃതദേഹം ഇവിടെ പോലീസ് ആംബുലൻസിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സുകാരിയായ സൽമ ബീവി അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. വൈകുന്നേരം കൂട്ടുകിടക്കാൻ വന്ന മകൾ ആണ് ആദ്യം മൃതദേഹം കാണുന്നത്. അപ്പോൾ ഇതൊരു അപകട മരണം ആണ് എന്നാണ് ആദ്യം ധരിച്ചത്. ഒരുപക്ഷെ തട്ടി വീണിരിക്കാം, അങ്ങനെ ഒരു അപകട മരണമാണ് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരം കിട്ടുന്നത്, ഇങ്ങനെ ഒരു പ്രതി, അതായത് ഈ കൊലപാതകം നടത്തിയാൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇത്തരം ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോഴാണ് ബന്ധുക്കൾക്കും അല്ലെങ്കിൽ നാട്ടുകാർക്കും ഇതൊരു കൊലപാതകമാണ് എന്നുള്ള ഞെട്ടലോടെയുള്ള വിവരം തിരിച്ചറിയുന്നതും ആ ചെറുമകൻ തന്നെയാണ് ഇത്തരം ഒരു ക്രൂരകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും അവർ മനസ്സിലാക്കുന്നത്.
പ്രായാധിക്യമുള്ളൊരു സ്ത്രീ ഒരുപക്ഷെ തെറ്റി വീണ് തലയ്ക്ക് പിന്നിൽ ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെട്ടതാകാം എന്നറിഞ്ഞ് പൊതുപ്രവർത്തകരടക്കം അവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് അഫാൻ അവിടെ നിന്ന് തിരിച്ച് വെഞ്ഞാറമൂടിലേക്ക് എത്തുകയാണ്. അതിനിടയിലാണ് ഈ അച്ഛന്റെ സഹോദരന്റെ ലത്തീഫിന്റെയും ലത്തീഫിന്റെ കോൾ വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ ലത്തീഫ് വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്ന ഭയപ്പാടിന്റെ പേരിലാണ് അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നത്. ഈ ആയുധം, ഈ ചുറ്റിക, അഞ്ചു പേരുടെ ജീവനെടുത്ത ചുറ്റികയുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് നടത്തിയപ്പോൾ Venjaramoodu K S R T C bus സ്റ്റാൻഡിന് തൊട്ട് എതിർവശത്തുള്ള കട.
അതെ, എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്നുള്ളത് Mathrubhumi News സംഘമാണ് കണ്ടെത്തിയത്. അവിടെ ഇപ്പോൾ കണ്ണൻ നായരുണ്ട്. കണ്ണൻ, അവിടെ നിന്നുള്ള കൂടുതൽ വിശദാംശം എന്താണ്? എവിടെയാണ് ഈ കട?
വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്ത് ആണ്ടവർ സ്റ്റോർ, ആണ്ടവർ ഹാർഡ്വെയർസ് എന്നുള്ള രണ്ട് കടകളുണ്ട്. ആണ്ടവർ ഹാർഡ്വെയർസ് എന്ന കടയിൽ നിന്നാണ് ഈ ചുറ്റിക വാങ്ങിയെന്നുള്ള മൊഴിയാണ് പോലീസിന് ഇയാൾ നൽകിയത്. കടയുടമയുണ്ട്. ഈ എപ്പോഴാണ് വന്ന് വാങ്ങിച്ചത്?
ഇല്ല, വാങ്ങിയിട്ടില്ല, വന്നില്ല, വന്നതായിട്ട് ഓർമ്മയില്ലല്ലോ. പിന്നെ എങ്ങനെ വാങ്ങുമെന്ന് പറയുന്നത്?
പക്ഷെ പോലീസിന് കൊടുത്ത മൊഴി ഇവിടെ നിന്ന് ചുറ്റിക.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ എനിക്കെങ്ങനെ അറിയാം എന്താന്നുള്ളത്? ഇപ്പോൾ ഷോപ്പിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരു അരമണിക്കൂർ ഇരിക്കുമ്പോൾ അറിയാലോ, ആരും നമുക്കറിയാൻ പറ്റും.
സമീപത്ത് കുറേ കടകളുണ്ട്. ഈ കടയുടെ പേര് മാത്രം പറ.
ഇല്ല, അതും എനിക്കറിയാത്തില്ല. കാര്യം ചിലപ്പോൾ അവർക്ക് ഈ കട അറിയാമായിരിക്കാം. കണ്ട ഷോപ്പ് എന്ന് പറഞ്ഞാൽ പഴയ കടയാണ്, എൻ്റെ വാപ്പ നടത്തിയ പഴയ കടയാണ്.
അഫാനെ കണ്ടിട്ടുണ്ടോ?
എന്തോ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പയ്യൻ പിള്ളേരല്ലേ, എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്ന് വാങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇതങ്ങനെ പോകുന്നൊരു സാധനമല്ല. വല്ലപ്പോഴേ ഈ തട്ടുകാർ വാങ്ങുന്ന സാധനം, തട്ടടിക്കാൻ വേണ്ടി വാങ്ങുന്ന സാധനം അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളൂ.
നേരത്തെ അയാളെ കണ്ടിട്ടേ ഇല്ല.
ഇല്ല, അങ്ങനെ എൻ്റെ അറിവിൽ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ പയ്യന്മാരല്ലേ, നമുക്കറിയില്ല.
പുറമേ താങ്കൾ പുറത്തു പോയ സമയത്തെങ്ങാനും വന്ന് വാങ്ങിച്ചു?
ഇല്ല, അങ്ങനെ വരാൻ സാധ്യതയില്ല. എനിക്ക് അവർക്കറിയാം, നമുക്കറിയാമെന്നുള്ളതാണല്ലോ ഇതൊക്കെ.
അല്ല, പോലീസിനോട് അങ്ങനെ ഒരു മൊഴി കടയുടെ പേര് മാത്രം പറയേണ്ടതില്ലല്ലോ.
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. കാര്യം എന്ന് പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറയാമല്ലോ. അതല്ല, അങ്ങനെയൊന്നുള്ളതില്ല.
അതായത് അങ്ങനെ ഒരു വ്യക്തി ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ കടയുടെ ഉടമയായിട്ടുള്ള ആൾക്കാർ നൽകുന്നത്. ചേട്ടാ, ഇവിടുത്തെ ജോലിക്കാരനാണോ? ജോലിക്കാരനാണോ? ഇങ്ങനെയുള്ള ആൾ വന്നിട്ടുണ്ടോ?
ഇന്നലെ ഞാനില്ലായിരുന്നു. ഇന്നലെ ഞാൻ ലീവ് ദിവസമായിരുന്നു. ഇന്നലെ ദിവസം ഞാൻ വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഒരുവിധം ഉള്ള എനിക്കറിയാം. പക്ഷേ പിന്നെ രാവിലെ ആരെങ്കിലും തട്ടിൻ്റെ പണിക്കാർ വന്ന് വാങ്ങിയിട്ട് പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഇന്നലെ ജോലിക്ക് കടയിൽ ഡ്യൂട്ടിക്കില്ലായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ ഇപ്പോൾ കടയുടമ പറയുന്നതനുസരിച്ച് ഒരു കാരണവശാലും ഈ അഫാൻ ഇവിടെ വന്ന് ഈ ചുറ്റിക വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. നേരത്തെ അയാളൊരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞിരുന്നു ഈ മൊഴിയിൽ. അതിൽ പറഞ്ഞത് ഒരു സ്വകാര്യ തൃശ്ശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ഒരു പണമിടപാട് സ്ഥാപനത്തെക്കുറിച്ചാണ്. പക്ഷേ ആ സ്ഥാപനത്തിൽ നമ്മൾ പോയി അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവിടെ പറയുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച വന്ന് സ്വർണം പണയപ്പെടുത്തി തൊണ്ണൂറായിരം രൂപ വാങ്ങിയിരുന്നു. അപ്പോൾ അയാളുടെ പെൺസുഹൃത്തും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. പെൺസുഹൃത്തിന്റെ രേഖകൾ കൂടി നൽകി ഒരു ജോയിന്റ് അക്കൗണ്ടായി തുടങ്ങിയാണ് ആ സ്വർണം പണയപ്പെടുത്തിയത്. പക്ഷേ ഇന്നലെ അവിടേക്ക് എത്തിയിട്ടില്ല. അവരുടെ സി സി ടി വി അടക്കം പരിശോധിച്ചു. ഇന്നലെ അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരണം വരുന്നു. അതായത് രണ്ട് കാര്യത്തിലും തെറ്റായ മൊഴിയാണോ ഇയാൾ നൽകിയതെന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്.
അപ്പോ കണ്ണൻ, ഇപ്പോ ആ കടയിലേക്ക് പോയത് പോലീസ് നൽകിയ മൊഴി, പോലീസിൽ നൽകിയ മൊഴി അടിസ്ഥാനത്തിൽ, പോലീസിൽ നിന്ന് കിട്ടിയ വിവരം അടിസ്ഥാനത്തിലാണ് അസ്മ ഹാർഡ്വെയേഴ്സിൽ പോയത്. പക്ഷേ അവിടെ അങ്ങനെ ചെന്നിട്ടില്ല എന്ന് കടയുടമ പറയുന്നു. അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യം. പോലീസിന് ഇയാൾ നൽകിയ മൊഴി അനുസരിച്ച് ആണ്ടവർ സ്റ്റോഴ്സ് എന്ന് പറയുന്ന ആണ്ട ആണ്ടവർ ഹാർഡ്വെയേഴ്സ് എന്ന് പറയുന്ന കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ചുറ്റിക വാങ്ങിയതെന്നുള്ള ഒരു മൊഴിയാണ് നൽകിയത്. ആ മൊഴിയുടെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയും നമ്മൾ ഈ കടയിലേക്ക് എത്തുകയുമാണ്. പക്ഷേ അത്തരത്തിൽ ഒരു വ്യക്തി ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ ചുറ്റിക വാങ്ങിക്കൊണ്ട് ആരും പോയിട്ടില്ല എന്നുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഉടമയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. കാര്യം പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഇവരോട് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി പോലീസ് സംഘം അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സംഘം എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ആണ്ടവർ ഹാർഡ്വെയേഴ്സ് എന്ന കടയിൽ നിന്ന് ചുറ്റിക വാങ്ങി എന്നാണ് ഇയാൾ അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഒരുപക്ഷെ ഉടമയ്ക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, അതല്ലെങ്കിൽ മറ്റൊരു ജോലിക്കാരൻ ഉണ്ടായിരുന്ന ആൾ ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ സി സി ടി വി ഒക്കെ ഉള്ള കടയായിരിക്കണം, അതല്ലെങ്കിൽ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഇങ്ങനെ അഫാൻ അവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരുപക്ഷെ പോലീസിന് പെട്ടെന്ന് കണ്ടെത്താവുന്ന കാര്യം.
പല മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് പോലീസിനെ ഏറ്റവും കൂടുതൽ ഈ കേസിൽ കുഴയ്ക്കുകയും ചെയ്യുന്നത്. ഈ ആളുകളെ ആക്രമിച്ച, ഉമ്മയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ലത്തീഫിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട്, ഉമ്മുമ്മയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ഇയാൾ പറയുന്ന സമയം, കാര്യങ്ങൾ, പല കാര്യങ്ങളിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കട എല്ലാ ദിവസവും കാണുന്ന ഒരു കടയാണ്. ഒരുപക്ഷെ പേരങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം, മറ്റെവിടെ നിന്നെങ്കിലും ആയിരിക്കാം, പോലീസിനെ വഴിതെറ്റിക്കാനായിരിക്കാം. ഇങ്ങനെ പല കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു ഹാർഡ്വെയർ കടയാണ്, സ്വാഭാവികമായും അവിടെ ബില്ലുണ്ടാകും. അങ്ങനെ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. ഇത്രയും വിശദമായ ഒരു ഇത്രയും വിവാദമായ ഒരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് അത്തരം പരിശോധനകൾ അവർക്ക് നടത്താവുന്നതുമാണ്. ഇപ്പോ കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലൊന്നുമില്ലെങ്കിലും സ്വാഭാവികമായും അവിടെ ഒരു ഒരു ബുക്ക് ഉണ്ടായിരിക്കും, അതിൽ കൃത്യമായി ബില്ല് രേഖപ്പെടുത്തിയിട്ടായിരിക്കും കൊടുക്കുന്നത്. തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ പോലീസ് എന്തായാലും അന്വേഷണവുമായി പോകും. നിലവിലുള്ള മൊഴി പ്രകാരം K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശത്തുള്ള ആണ്ടവ ഹാർഡ്വെയർസിൽ നിന്നാണ് ഈ ചുറ്റിക വാങ്ങിയത് എന്നുള്ളതാണ് അഫാൻ പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി.
മാധു, ഒരുപക്ഷെ ബില്ലൊന്നും ഇല്ല എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കടയിൽ തന്നെ ഒരുപക്ഷെ സി സി ടി വി ഉണ്ടാകാം. അതല്ലെങ്കിൽ സമീപത്തുള്ള കടകളിലോ അല്ലെങ്കിൽ ആ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ അഫാൻ ഈ കടയിൽ തന്നെ വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റും. അതല്ല എങ്കിൽ പോലീസിന് ഈ ചുറ്റിക വാങ്ങിയത് എവിടെ നിന്ന് കണ്ടുപിടിക്കാം, മറ്റേതെങ്കിലും സ്ഥലത്തു നിന്നാണോ അതല്ല വീട്ടിൽ നിന്ന് തന്നെ എടുത്തതാണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും ഈ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരൊറ്റ വ്യാഴാഴ്ചയോ മറ്റോ ആണ് ഇവിടെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പോയി പണയം വെക്കുന്നത്. ഈ പെൺ സുഹൃത്തുമായി ചെന്നു തന്നെയാണ് ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിക്കൊണ്ടാണ് തൊണ്ണൂറായിരം രൂപയുടെ പണയം വെച്ചത് എന്നുള്ള വിവരം കൂടി മാതൃഭൂമി ന്യൂസിന് ലഭ്യമാവുകയാണ്. ഒരൊറ്റ ആഴ്ച മുമ്പ് തൊണ്ണൂറായിരം രൂപയുടെ പണയം വെച്ച ഒരാളാണ് ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി, അനിയന് ഫീസ് കൊടുക്കാനുമായി ബന്ധപ്പെട്ട അതേ കാലയളവിൽ തന്നെ ഉമ്മുമ്മയോട് ചില ഉരുപ്പടികളുണ്ടെങ്കിൽ പണയം വെക്കാൻ നൽകണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. പക്ഷേ അത് ഇവർ സഹായിച്ചിട്ടുണ്ട് പലതവണ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ സഹായം കിട്ടിയിട്ടും ഏറ്റവും അവസാനത്തെ സമയത്ത് സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ കൊടുത്തില്ല എന്നുള്ളത് വലിയ വൈരാഗ്യ ബുദ്ധി ഉണ്ടാക്കുകയാണ് എന്നൊക്കെയാണ് പോലീസ് നിഗമനം. എന്തായാലും കൃത്യമായ വിവരങ്ങൾ കിട്ടേണ്ടതുമുണ്ട്.